Welcome to another video of Shalom Real. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോഴിക്കോട് Chevarambalam CWRDM bypass നിന്ന് ചെറിയ ദൂരമുള്ള പുതിയ വീടും 4.5 സെൻറ്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം വീടാണ്. ഈസ്റ്റ് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ ആണ്. ഗ്രൗണ്ട് ഫ്ലോറിലായി ഒരു സ്പേഷ്യസ് ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. എടുത്തു പറയേണ്ട ഒരു സവിശേഷത ഓപ്പൺ കിച്ചൺ ആണ്. ഫസ്റ്റ് ഫ്ലോറിലായി ഹാൾ, 2 ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമുമാണുള്ളത്. നല്ല രീതിയിൽ ഫാമിലിയുമായി ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു ബാൽക്കണിയും ഓപ്പൺ ടെറസും ആണുള്ളത്. ആസ്കിംഗ് പ്രൈസ് 79 ലക്ഷമാണ്. പ്രൈസ് നെഗോഷ്യബിളുമാണ്. ഈ പ്രോപ്പർട്ടിക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. സോ ഫോർ മോർ ഡീറ്റെയിൽസ് ഷാലോം റീലുമായി ബന്ധപ്പെടുക. Thanks for watching.